സുരേഷ് ഗോപി കേന്ദ്രമന്ത്രിയായതിൽ പലർക്കും ചൊറിച്ചിലുണ്ട് എന്നുള്ള കാര്യം പരസ്യമായ രഹസ്യമാണ്. എന്നാൽ നാട്ടിലൊരു പ്രശ്നം വരുമ്പോൾ അതിൽ സംസ്ഥാന സർക്കാർ തിരിഞ്ഞു നോക്കിയില്ലെങ്കിലും സുരേഷ് ഗോപി നോക്കുമെന്നും അവരുടെ കാര്യങ്ങൾ അന്വേഷിക്കുന്നുള്ള ഒരു ഏറ്റവും വലിയ ഉത്തമ ഉദാഹരണമാണ് ആശാവർക്കർമാരുടെ കാര്യങ്ങൾ അന്വേഷിച്ച് സുരേഷ് ഗോപി എത്തിയത്. അതിനും സുരേഷ് ഗോപിക്ക് കേൾക്കേണ്ടി വന്നു കുറേയധികം വിമർശനങ്ങൾ. പ്രത്യേകിച്ചും ജോൺ ബ്രിട്ടാസിനെ പോലെയുള്ള ആൾക്കാർ അദ്ദേഹത്തിന്റെ പദത്തിന്റെ ആ ഇരിക്കുന്ന മന്ത്രി അല്ലെങ്കിൽ ആ ഒരു എം പി സ്ഥാനത്തിന്റെ വാല്യൂ പോലും മനസ്സിലാക്കാതെ സുരേഷ് ഗോപിക്ക് അവിടെ ഒരു പണിയില്ലാത്തതുകൊണ്ടാണ്, ഡൽഹിയിൽ ഒരു പണിയില്ലാത്തതുകൊണ്ടാണ് നമ്മുടെ നാട്ടിൽ വന്നിരിക്കുന്നതെന്നുള്ള വിമർശനങ്ങളൊക്കെയാണ് ബ്രിട്ടാസിനെ പോലുള്ള ആൾക്കാർ ഉന്നയിക്കുന്നത്. സത്യത്തിൽ ബ്രിട്ടാസിനെ പോലുള്ള ആൾക്കാർ അങ്ങനെ പറയാൻ എന്തെങ്കിലും യോഗ്യതയുണ്ടോ സാറേ?
അവർക്കൊരു യോഗ്യതയില്ല. അവരെ സുരേഷ് ഗോപിയെ ഭയക്കുന്നു എന്നുള്ളതാണ് മെയിനായിട്ട് കാരണം.
അതെ അതെ അതെ
അദ്ദേഹം കേന്ദ്രമന്ത്രിയായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളും ഒക്കെ മറ്റേ ഇടതുപക്ഷത്തിനെ ആയാലും കോൺഗ്രസിനെ ആയാലും ചൊടിപ്പിക്കുന്നുണ്ട്. നാളെ കേരളത്തിൻ്റെ ഒരു അധികാര കേന്ദ്രമായിട്ട് സുരേഷ് ഗോപി മാറുമോ, നാളത്തെ ഒരു മുഖ്യമന്ത്രിയായിട്ടൊക്കെ മാറുമോ, എല്ലാ തരത്തിലും അദ്ദേഹം ചാരിറ്റി നടത്തുന്നുണ്ട്, സിനിമാ നടനാണ്, ജനപ്രിയനാണ്, എല്ലാവരെയും കവച്ചു വെച്ചുകൊണ്ട് തൃശ്ശൂർ അദ്ദേഹം നേടിയെടുത്തു.
അതെ
അതിനുശേഷം ഇപ്പോൾ ആശാവർക്കർമാരുടെ സമരത്തിൽ അദ്ദേഹം സജീവമായിട്ട് ഇടപെട്ടു. അദ്ദേഹം സാധാരണ രാഷ്ട്രീയക്കാരനെ പോലെ അല്ല സുരേഷ് ഗോപി, പറയുന്ന കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്ന ഒരു വ്യക്തിയാണെന്നാണ് ഇപ്പോൾ നമ്മുടെ സമൂഹ മാധ്യമങ്ങളിലും മാധ്യമങ്ങളും ഒക്കെ പറയുന്നത്. ചില കാര്യങ്ങൾ അദ്ദേഹം ചില മുൻകോപിയാണ്, ചില കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഇപ്പോൾ ആശാവർക്കർമാരുടെ കാര്യത്തിൽ അദ്ദേഹം നേരിട്ട് പോയി ഇടപെട്ടു. അദ്ദേഹം പറഞ്ഞു, ഞാൻ ഈ വിഷയം ഉടനെ തന്നെ കേന്ദ്ര ആരോഗ്യമന്ത്രിയുടെ അടുത്ത് ശ്രദ്ധയിൽപ്പെടുത്തും, ഇല്ലെങ്കിൽ ഞാൻ പ്രധാനമന്ത്രിയുടെ അടുത്ത് ശ്രദ്ധയിൽപ്പെടുത്തും. പിറ്റേ ദിവസം തന്നെ പുള്ളി ഡൽഹി ചെന്നു, ആരോഗ്യമന്ത്രി ജെ പി നദ്ദയായിട്ട് സംസാരിച്ചു. നദ്ദയുടെ ഈ കാര്യങ്ങളൊക്കെ സംസാരിച്ചിട്ട് നദ്ദ പിറ്റേ ദിവസം പാർലമെന്റിൽ തന്നെ പ്രസ്താവന ഇറക്കി, കേരളത്തിന് ഒരു പൈസ പോലും കൊടുക്കാനില്ല, ഇനി കുടിശ്ശിക എന്തെങ്കിലും കിട്ടാനുണ്ടെങ്കിലോ കൂടുതൽ ആനുകൂല്യങ്ങളോ വേണമെങ്കിൽ നിങ്ങൾ അടുത്ത റിക്വയർമെൻറ്റ് കൊടുക്കുക, കേരളത്തിൽ നിന്ന് ഒന്നും കൊടുക്കാനില്ല എന്നുള്ള കേന്ദ്രമന്ത്രി നേരിട്ട് ലോകസഭയിൽ, അല്ല ലോകസഭയിൽ പറയുന്ന കാര്യങ്ങളൊന്നും നമുക്ക് കള്ളത്തരങ്ങൾ പറയാൻ പറ്റത്തില്ല. ആ രീതിയിൽ വളരെ ക്ലാരിറ്റി ആയിട്ട് ലോകസഭയിൽ പറഞ്ഞ കാര്യങ്ങൾ ഒരാഴ്ച കഴിഞ്ഞ് വീണ്ടും വന്ന് ആശാവർക്കർമാരുമായിട്ട് മിനിങ്ങാന്നും പുള്ളി സംസാരിച്ച് ഈ കാര്യങ്ങൾ അവരോട് പറഞ്ഞു, ഇങ്ങനെയാണ് കാര്യങ്ങൾ, കേന്ദ്രത്തിൽ നിന്ന് ഒരു ഫണ്ടും കിട്ടാനില്ല. പക്ഷേ വീണ ജോർജ് പറയുന്ന കേന്ദ്രത്തിൽ നിന്ന് ഫണ്ട് കിട്ടാനുണ്ടെന്നൊക്കെ അവർ തർക്കിച്ച് മുടന്തൻ ന്യായങ്ങൾ തർക്കിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം കഴിഞ്ഞ ദിവസം തന്നെ ആശാവർക്കറിൻ്റെ അവിടെ ചെന്ന സുരേഷ് ഗോപി മഴക്കോട്ടും റെയിൻകോട്ടും കുടയും കാര്യങ്ങളും പടുതയൊക്കെ കൂടെ മേടിച്ച് കൊടുത്തു എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഇവിടുത്തെ ഇടതുപക്ഷ സഹയാത്രികൻ പറഞ്ഞായിരുന്നു, എന്നാൽ ഒരു ഉമ്മയും കൂടെ കൊടുത്തിട്ട് പോകാൻ മേലായിരുന്നു എന്നാണ് അവർ ചോദിച്ചത്. പക്ഷേ ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് സുരേന്ദ്രനൊക്കെ പറയുന്നത് കേട്ടോ, അവർ ഉമ്മ കൊടുക്കാൻ യോഗ്യരാണ്, കേരളത്തിലെ സാധാരണക്കാരുടെ ഇടയിൽ പ്രവർത്തിക്കുന്ന സഹോദരിമാരാണ്, അവർക്കൊരു ഉമ്മ കൊടുത്താൽ എന്നാണ് കുഴപ്പമെന്നാണ് സുരേന്ദ്രനൊക്കെ ചോദിച്ചത്.
അതെ
അതിനെപ്പറ്റി എന്നാ പറയും ശരിക?
അതെ അത് അതിൽ ശരിക്കും സുരേന്ദ്രനോടൊപ്പം തന്നെ ഞാനും നിൽക്കുന്നത്. എന്തുകൊണ്ടാണ് ഇപ്പൊ സുരേഷ് ഗോപിക്ക് അവർ കെട്ടിപ്പിടിച്ച അമ്മമാർക്ക് അല്ലെങ്കിൽ ആ ആശമാർക്ക് ഒരു ഉമ്മ തീർച്ചയായിട്ടും അവർ അർഹിക്കുന്നുണ്ട് സാർ. കാരണം വേറൊന്നും കൊണ്ടല്ല, ഈ ആശമാരെന്ന് പറഞ്ഞ വിഭാഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും ഏറ്റവും താഴേക്കിടയിലുള്ള ആൾക്കാരിലേക്ക് ഇറങ്ങിച്ചെല്ലുന്നൊരു വിഭാഗമാണ്. നമുക്ക് ഈ പൊക്കത്തിരിക്കുന്ന മന്ത്രിമാർക്കോ നടുക്കിരിക്കുന്ന ഉദ്യോഗ ഉദ്യോഗസ്ഥ വൃന്ദങ്ങൾക്കോ അല്ലെങ്കിൽ നഴ്സിംഗ് സൂപ്രണ്ടിനോ ഡോക്ടർമാർക്കോ ഒന്നും അറിയാത്ത പല കാര്യങ്ങളും ഒരു കുടുംബത്തിലുള്ള പല കാര്യങ്ങളും ആശമാർക്കറിയാം. ഓരോ വാർഡ് തിരിച്ച ആശമാര് വളരെ അവരുടെ കാര്യങ്ങൾ ഒന്നോ രണ്ടോ ആശമാരൊഴിച്ചാൽ മിക്ക ആശമാരും വലിയ നല്ല ഹാർഡ് വർക്കിംഗ് ആണ്. അവർ പകലെന്നോ അല്ലെങ്കിൽ വെയിലെന്നോ നോക്കാതെ കൃത്യമായി വീടുകളിലെത്തുകയും ഇപ്പോൾ ഒരു വീട്ടിലൊരു ഗർഭിണി ഉണ്ടെങ്കിൽ ആ ഗർഭിണിയുടെ കണക്ക് അവരെങ്ങനെ അറിയുന്നു നമുക്ക് അറിഞ്ഞൂടാ. എനിക്ക് ഹോസ്പിറ്റലിൽ നിന്ന് ലിസ്റ്റ് എടുക്കും, ഗർഭിണികളുടെ കൃത്യമായ ഈ ഈ പറയുന്ന ലിസ്റ്റ് എടുക്കുന്നു. അതോടൊപ്പം വീട്ടിൽ വന്ന് ഗർഭിണികളുടെ ആരോഗ്യത്തെക്കുറിച്ച് അന്വേഷിക്കുന്നു. നിങ്ങൾ ഇന്ന ഇന്ന കാര്യങ്ങൾ കഴിക്കണം, നിങ്ങൾ ഇന്ന കൃത്യസമയത്ത് ഇത്ര മാസം സ്കാനിങ് ചെയ്തിട്ടുണ്ടോ, നമ്മൾ പ്രസവിച്ചു കഴിഞ്ഞാൽ കുട്ടിക്ക് ഇത്ര മാസം ഇഞ്ചക്ഷൻ എടുത്തിട്ടുണ്ടോ, അല്ലെങ്കിൽ നിങ്ങൾ ഇന്ന പി എം സി പോയി അല്ലെങ്കിൽ ഇന്ന സെന്ററിൽ പോയി നിന്നുകൊണ്ട് നിങ്ങൾ ഇഞ്ചക്ഷൻ എടുക്കണം, അത് സൗജന്യമാണ്, നിങ്ങൾ അതോർത്ത് ടെൻഷൻ ആവരുത്, പക്ഷേ അത് മുടക്കാൻ പാടില്ലെന്ന് പറഞ്ഞൊരു ബുക്ക്ലെറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് കൊണ്ടുവന്ന് കൃത്യമായ ഇൻസ്ട്രക്ഷൻസും മാർഗ്ഗനിർദ്ദേശങ്ങളൊക്കെ തരുന്ന ആൾക്കാരാണ് ഈ ആശമാർ. അതോടൊപ്പം തന്നെ ഈ വീട്ടിലുള്ള നമുക്കൊരു പാലിയേറ്റീവ് രോഗിയുണ്ടെങ്കിൽ അതും ഈ പറയുന്ന പോലെ അവർ വന്ന് അന്വേഷിച്ച് പാലിയേറ്റീവ് കെയറിൽ അറിയിക്കണമെങ്കിൽ അവർ പാലിയേറ്റീവ് കെയറിൽ അറിയിച്ച് അവിടുന്ന് ഒരു ഡോക്ടറെ കൊണ്ടുവന്ന് ചികിത്സയും കാര്യങ്ങളും ഒക്കെ മുൻ മുൻനിർത്തി ചെയ്യുന്ന ആൾക്കാരാണ് ഈ ആശമാർ. ആരോഗ്യ പ്രവർത്തകരെന്ന് വേണമെങ്കിൽ തന്നെ നമുക്ക് അവരെ പറയാം. ആരോഗ്യരംഗത്ത് ആശമാരുടെ ഒരു സേവനം എന്ന് പറഞ്ഞാൽ ഒഴിച്ചുകൂടാനാവാത്തതായി മാറിയിരിക്കുന്നു. പക്ഷേ അവരെ കണ്ടില്ലെന്ന് നടിക്കുന്ന നയമാണ് ഈ പറയുന്ന സംസ്ഥാന സർക്കാരിനുള്ളത്. കാരണം അവർക്ക് ഓണറേറിയം വെറും നാലായിരം രൂപയായിരുന്ന കാലത്ത് അവർ വർക്ക് ചെയ്തിരുന്നു. അതേ വർക്ക്, അതിനേക്കാളും കൂടുതൽ വർക്ക് അവർക്ക് ഇപ്പോൾ പതിനായിരം ആക്കിയപ്പോഴും കിട്ടുന്നു. പക്ഷേ എനിക്കറിയാം, എനിക്ക് പേഴ്സണലി അറിയാം, എനിക്ക് പരിചയമുള്ള ഒരാൾ ആശയുടെ ഡിസ്ട്രിക്ട് കോർഡിനേറ്ററായിട്ട് വർക്ക് ചെയ്യുന്ന കാലത്ത് അയാളുടെ ആശമാർ വിളിച്ച് കേഴുന്ന കഥകൾ ഞാൻ കേട്ടിട്ടുണ്ട്, ഞാൻ പേഴ്സണലി കണ്ടിട്ടുണ്ട് ലൈവായിട്ട്. സാറേ ഓണമാണ്, എൻ്റെ കുഞ്ഞിനൊരു ഡ്രസ്സ് മേടിച്ചു കൊടുക്കാൻ എനിക്ക് അന്ന് വെച്ചാൽ ഒരു മൂന്നോ നാലോ അഞ്ചോ മാസം കൂടുമ്പോഴാണ് അവരുടെ ശമ്പളം എന്ന് പറഞ്ഞ് സാറേ കൊടുക്കുന്നത്. അതിന് പറയുന്ന പേരാണ് ഓണറേറിയം. അതായത് ഈ നാലായിരം രൂപ അന്നന്ന് മാസം കിട്ടില്ല, അല്ലെങ്കിൽ ഈ പറയുന്ന ആറായിരം രൂപ അതത് മാസം കിട്ടില്ല. അഞ്ചോ ആറോ ഏഴോ മാസം കൂടുമ്പോഴാണ് കുടിശ്ശിക ഇനത്തിൽ ഒരു രണ്ട് മാസത്തെ കൊടുക്കുന്നത്, ഒരു മൂന്ന് മാസത്തെ കൊടുക്കുന്നത്. അതും കയ്യും കാലും പിടിച്ച് ഓരോ പ്രാവശ്യം ഓഫീസിൽ കയറി ഇറങ്ങിയിട്ടാണ് ഈ ആശമാർക്ക് ഇത് കിട്ടുന്നത്. ഇത് പേഴ്സണലി ഞാൻ ഒന്നോ രണ്ടോ വർഷം ഇതിന്റെ ഭാഗമാക്കാൻ നിന്നുകൊണ്ട് ഡയറക്റ്റായിട്ട് അല്ലെങ്കിലും ഇൻഡയറക്റ്റായിട്ട് നിന്നു ഞാൻ കണ്ടിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ എൻ ആർ എച്ച് എം അനുവദിക്കുന്ന പല ഫണ്ടുകളിലും അവിടുത്തെ ഉദ്യോഗസ്ഥർ തിരുമതി തിരിമറി നടത്തുന്നതായിട്ട് തന്നെ നമുക്ക് പ്രത്യക്ഷ പരോക്ഷമായിട്ട് നമുക്ക് പല റിപ്പോർട്ടുകളും കിട്ടിയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ അതിലൊരു ഫണ്ട് ഈ ആശമാരുടെ ഫണ്ടെന്നും പറഞ്ഞ് കേന്ദ്ര മന്ത്രി പറഞ്ഞത് വളരെ കറക്റ്റാണ്. കോടികളാണ് വരുന്നത് ഇവരുടെ, ഇവർക്ക് കൊടുക്കാൻ വേണ്ടി ഒന്നര കോടി രണ്ട് കോടി മൂന്ന് കോടിയൊക്കെയാണ് ഇവരുടെ അക്കൗണ്ടിലേക്ക് വന്നിട്ട് വരുന്നത്. പക്ഷേ ഇത് കൃത്യമായിട്ട് മോണിറ്റൈസ് ചെയ്ത് ഇത് കൃത്യമായിട്ട് അവരുടെ അക്കൗണ്ടിലേക്ക് എത്തിക്കാനാണ് അവിടെ പ്രശ്നങ്ങൾ നടക്കുന്നത്. അതിൽ കൈയിട്ട് വാരുന്ന പല ഉദ്യോഗസ്ഥരെ എനിക്ക് പേഴ്സണലി പേഴ്സണലി അല്ല, എനിക്ക് അവർക്ക് എന്നെ പേഴ്സണലി അറിയുമെന്നറിയില്ല, പക്ഷെ എനിക്ക് പലരും പറഞ്ഞു കേട്ട അറിവുണ്ട്. പല തരത്തിലുള്ള തട്ടിപ്പുകളും വെട്ടിപ്പുകളും നടക്കുന്ന ഒരു കേന്ദ്രമാണ് ഈ നാഷണൽ ഹെൽത്ത് മിഷൻ എന്ന് പറയുന്നത്. അതിൽ അവർ അവരിലൂടെയാണ് ഈ ആശമാരെ നിയമിക്കുന്നത്. അവരുടെ കീഴിലാണ് ഇവരുടെ ഫണ്ടുകളും കാര്യങ്ങളൊക്കെ പോകുന്നത്. ആ ഉദ്യോഗസ്ഥരാണ് ഈ ഫണ്ടൊക്കെ ഇവർ കൊടുക്കുന്നത്. എന്ത് ക്രെഡിബിലിറ്റിയാണുള്ളത് ഇവരുടെ കയ്യിലേക്ക് കൃത്യമായിട്ട് ഓണറേറിയം കിട്ടുമെന്നതിനുള്ള എന്തുറപ്പാണുള്ളത്? അത് സുരേഷ് ഗോപി പറഞ്ഞതിലോ അല്ലെങ്കിൽ സുരേഷ് ഗോപി അവിടെ അവരുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിന് കൃത്യമായിട്ട് ഞാൻ പറയുന്ന ഒരു ഇ ഡി അന്വേഷണം ഈ ആശമാരുടെ കാര്യത്തിലും ഈ ഫണ്ട് അനുവദിക്കുന്ന കാര്യത്തിലും എല്ലാ കേന്ദ്രങ്ങളിലും, കാരണം എല്ലാ ആരോഗ്യ മന്ത്രാലയം അല്ലെങ്കിൽ ആരോഗ്യ കേന്ദ്രങ്ങളും ഇന്ന് പ്രവർത്തിക്കുന്ന നാഷണൽ ഹെൽത്ത് മിഷന്റെ കീഴിലാണ്. സോ അതുകൊണ്ട് തന്നെ സുരേഷ് ഗോപി തന്നെ വിചാരിച്ചാൽ മാത്രമേ ഒരു പക്ഷേ ഇതിനൊരു ഇളക്കം സംഭവി സംഭവിക്കത്തുള്ളൂ. പല തിരിമറികളും അഴിമതികളും നടക്കുന്ന ഒരു അഴിമതിയുടെ കൂത്ത ഒരു കൂത്തരങ്ങാണ് ഈ എൻ ആർ എച്ച് എമ്മിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന പല ഓഫീസുകളും. കാരണം കേന്ദ്രത്തിന്റെ ഫണ്ടാണ്, അതുകൊണ്ട് തന്നെ കോടികളാണ് വന്ന് മറിയുന്നത്. അവർ പറഞ്ഞ പോലെ പലവട്ടം നിർമ്മലാ സീതാരാമൻ നമ്മുടെ മന്ത്രി മാഡവും പറഞ്ഞു, അതോടൊപ്പം തന്നെ ഈ ആരോഗ്യമന്ത്രി പറഞ്ഞതുപോലെ കൃത്യമായ ഫണ്ടുകൾ കൊടുത്തിട്ടുണ്ട് സംസ്ഥാന സർക്കാരിന്. ഒരു ഫണ്ടും പെൻഡിങ് ഇല്ല. പിന്നെ അതൊക്കെ എവിടെ പോകുന്നു? ഇത് ഇടനിലക്കാർ ഇത് എന്താണ് ചെയ്യുന്നത്? എന്തുകൊണ്ടാണ് കൃത്യമായി വർക്ക് ചെയ്യുന്ന ആശമാർക്ക് ഇന്ന് കിട്ടാത്തതെന്നുള്ള എനിക്ക് തോന്നുന്നു സുരേഷ് ഗോപിക്ക് കൃത്യമായിട്ട് ഇത് കണ്ടെത്തി കൊടുക്കാൻ സാധിക്കും. അതിനുള്ള കപ്പാസിറ്റി ഉള്ള ഒരു മന്ത്രിയാണ് സുരേഷ് ഗോപി. അദ്ദേഹത്തെ പോലുള്ള മന്ത്രിമാർ തന്നെയാണ് ഇനി കേരളത്തിൽ വരണമെന്നാണ് എനിക്ക് എന്ത് പറയുന്നു സാറ്?
ഉറപ്പായിട്ടും അതെ. ഈ ഇപ്പം ഫണ്ടിൻ്റെ കാര്യം പറഞ്ഞ ആ ഫണ്ടുകളെല്ലാം കേന്ദ്രം അനുവദിച്ച് കൊടുത്തിട്ടുണ്ട്. ആ ഫണ്ട് വകമാറ്റി ചെലവഴിച്ചെന്നുള്ളതാണ് ഇപ്പോൾ പുതുതായിട്ട് കിട്ടിയേക്കുന്ന ഇത് നമുക്ക് മാധ്യമങ്ങളിൽ നിന്ന് മനസ്സിലാക്കിയത്.
അതെ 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 അതെ
വകമാറ്റി ചെലവഴിച്ചിട്ടുണ്ട്. അതുകൂടാതെ തന്നെ ഈ ഫണ്ടിനെ പറ്റി വീണ ജോർജ് പറയുന്നത് നമുക്ക് ഫണ്ട് കിട്ടിയിട്ടില്ല.
അതുകൂടാതെ തന്നെ ഗവൺമെന്റിന്റെ ഒരു താല്പര്യം, ഇത്രയും പാവപ്പെട്ട ഏഴായിരം രൂപ മാസം കിട്ടുന്ന ഏതാണ്ട് ഇരുന്നൂറ്റി അറുപത്തഞ്ച് രൂപയെ അവർക്ക് പെർ ഡേ കിട്ടുന്നുള്ളൂ, പാർലമെന്റിൽ ഇന്നലെ പറഞ്ഞിട്ടുണ്ട്.
ഉം.
അതുകൂടാതെ തന്നെ നമ്മുടെ കേരളത്തിലെ സംബന്ധിച്ച് നോക്കുക, ഇപ്പോൾ പി എസ് സി മെമ്പർമാർക്ക് ശമ്പളം കൂട്ടുന്നതിന് ഗവൺമെന്റിന്റെ ഒരു ശ്രമം. കാരണം ഏതാണ്ട് പി എസ് സി ചെയർമാൻ എന്ന് പറഞ്ഞാൽ ഏതാണ്ട് നാല് ലക്ഷം രൂപ ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് കിട്ടുന്നതിലും കൂടുതൽ ശമ്പളമാണ് പി എസ് സി.
ഉം.
ഏതാണ്ട് ആറ് വർഷം ഇരുന്ന് കഴിഞ്ഞാൽ അവർക്ക് പെൻഷന് പി എസ് സി ചെയർമാൻ മെമ്പർമാർ തന്നെ ഏതാണ്ട് ഒരു മൂന്ന് ലക്ഷം മൂന്നര ലക്ഷം രൂപ അവർക്ക് ഏതാണ്ട് ഇരട്ടിയാക്കുന്നതിനൊന്നും സംസ്ഥാന സർക്കാരിന് യാതൊരു കുഴപ്പവുമില്ല.
ഉം.
കാരണം പി എസ് സി മെമ്പർമാർക്കോ മറ്റുള്ളവർക്കോ ഇരട്ടിയാക്കി കൊടുക്കുക. ഈ സാധാരണക്കാരുടെ ഒരു പ്രശ്നത്തിൽ ഇത്രയും ദിവസം അവർ സമരം ചെയ്തിട്ടും ഒരു മന്ത്രിയോ ഒരു മുൻ മുഖ്യമന്ത്രിയോ ആരെങ്കിലും ഒരാൾ പോലും ഒരു ചർച്ചയ്ക്ക് ചെന്നിട്ടില്ല. യഥാർത്ഥമായിട്ട് പ്രതിപക്ഷ നേതാവ് മറ്റുള്ള ആൾക്കാരൊക്കെ അവിടെ പേരിന് വേണ്ടി പലരും ചെല്ലുന്നുണ്ടെങ്കിലും ഈ കാര്യത്തിൽ കൃത്യമായിട്ട് ഇടപെട്ടത് സുരേഷ് ഗോപിയാണ്. കേന്ദ്ര ഗവൺമെന്റിൽ നിന്ന് ഫണ്ട് കിട്ടാനില്ല. അതുകൊണ്ട് എല്ലാവർക്കും ഒരുപക്ഷെ സുരേഷ് ഗോപി വഴി തൃശ്ശൂർ എടുത്തു എന്നുള്ള തൊട്ട കാര്യങ്ങൾ ഇപ്പോൾ തൃശ്ശൂർ പൂരത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും പുള്ളി പറയുന്നത് ഞാനവിടെ ഉള്ളപ്പം ഞാൻ കാവലായി തൃശ്ശൂരിനുണ്ട് എന്നാണ് ഇന്നലെ ഒരു സമ്മേളനത്തിൽ പറഞ്ഞത്.
അതെ. അതെ.
ഞാൻ തൃശ്ശൂരിന് കാവലായിട്ടുണ്ടോ, ഇനി ഒരു തൃശ്ശൂർ പൂരത്തിലൊരു പ്രശ്നം ഉണ്ടാകത്തില്ല അല്ലേ? എല്ലാ കാര്യങ്ങളിലും പുള്ളി കയറി എടുക്കുന്നു. ആ എടുക്കുന്നതിനൊരു ജനപ്രീതി കൂടി വരുന്നതുകൊണ്ടാണ് മറ്റുള്ളവർക്കൊരു അസ അസ്വസ്ഥത എന്ന് എനിക്ക് തോന്നുന്നു.
അതെ അതെ.
എല്ലാവർക്കും ഇവരെല്ലാം ലീഡ് ചെയ്ത് ഇടതുപക്ഷത്തിനെയോ മറ്റുള്ള ആൾക്കാരെയൊക്കെ ലീഡ് ചെയ്തിട്ട് പൊതു ഫംഗ്ഷനിലായാലും സുരേഷ് ഗോപി കിട്ടുന്ന ജനങ്ങളുടെ അംഗീകാരം ഇവരെ സംബന്ധിച്ചോളം ബുദ്ധിമുട്ടാക്കുന്നുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ടാണ് മറ്റുള്ള സംസ്ഥാനങ്ങളിൽ ഇപ്പം ആശാ വർക്കർ ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലുമായിട്ടൊരു ചർച്ച ഞാൻ കണ്ടു. സിക്കിം എന്ന് പറയുന്ന സംസ്ഥാനത്തിൽ പതിനായിരം രൂപ ഓണറിയുണ്ട്, അവിടെ ഇല്ല എന്നൊക്കെ പറഞ്ഞ് വീണ ജോർജുമായിട്ടുള്ള തർക്കങ്ങൾ. നമ്മുടെ നാട്ടിൽ പത്ത് രൂപ കൂട്ടി കൊടുക്കാനോ അതിനുള്ള കാര്യങ്ങളില്ല. വലിയ വലിയ ആൾക്കാർക്ക് വീണ്ടും കോടികൾ, വീണ്ടും സർക്കാരിന് വണ്ടി മേടിക്കാനോ. ഞാനിപ്പോൾ ഇന്നലെ കണ്ടു പിണറായി വിജയനും നമ്മുടെ സംസ്ഥാന ഗവർണറും ഒക്കെ ഡൽഹി കൂടെ നടക്കുന്നൊരു കാര്യങ്ങൾ നമ്മൾ വണ്ടിയെ കണ്ടു.
ഉം. ഉം.
നിർമ്മലാ സീ സീതാരാമൻ രാജ്യത്തെ ഏറ്റവും വലിയ ധനകാര്യമന്ത്രിയായിട്ടിരിക്കുന്ന ആൾ സിയാസിൻ്റെ വെള്ളക്കാറിലാണ് അവരുമായിട്ട് ചർച്ചയ്ക്ക് വന്നത്.
ഉം.
നമ്മുടെ ഇവിടെ നിന്നുള്ള കേരളത്തിൻ്റെ പ്രത്യേക പദ്ധതി കെ വി തോമസിനുള്ള ആനുകൂല്യങ്ങളെ പറ്റിയൊക്കെ അവരുടെ ആനുകൂല്യങ്ങളൊന്നും കൂട്ടുന്നതിന് ആർക്കും യാതൊരു ബുദ്ധിമുട്ടില്ല. ലക്ഷക്കണക്കിന് രൂപ ടിക്കറ്റ്, ലക്ഷക്കണക്കിന് അലവൻസ്. ഈ സാധാരണക്കാരുടെ കാര്യങ്ങളിൽ പ്രത്യേകിച്ച് ഒരു ഇടതുപക്ഷ ഗവൺമെൻറ്, ഒരു കമ്മ്യൂണിസ്റ്റ് ഗവൺമെൻറ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നില്ലെന്നുള്ളതാണ് പൊതുവെ മാധ്യമങ്ങൾ കാണിക്കുന്ന ഒരു അഭിപ്രായം. അതിനെപ്പറ്റിയൊക്കെ എന്താ പറയുന്നു?
സാറ് പറഞ്ഞത് പൂർണ്ണമായും ശരിയാണ്. കാരണം കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റ് എന്ന് പറയുമ്പോൾ തൊഴിലാളി സർക്കാർ എന്നാണ് അവരുടെ ടാഗ് ലൈൻ ഇട്ടിരിക്കുന്നത്. പക്ഷേ ഈ തൊഴിലാളികൾക്ക് ഒരു പ്രയോജനവും കൊടുക്കാത്ത ഒരു സർക്കാരായി അവർ മാറിക്കൊണ്ടിരിക്കുന്നു. പറയുന്നതുകൊണ്ട് നമുക്ക് ഖേദമുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു കേരള കേരളത്തിന് സ്വാതന്ത്ര്യം നേടിത്തന്ന ഒരു പാർട്ടിയാണ്. കേരളത്തിന്റെ തൊഴിലാളികളോടൊപ്പം നിന്ന് സമരമുഖങ്ങളിൽ പങ്കെടുത്ത ഒരുപാട് നേതാക്കന്മാർ, ഇ എം എസിനെ പോലുള്ള ഒരുപാട് നേതാക്കന്മാർ നേതൃത്വം വഹിച്ച മുഖ്യമന്ത്രിയായിരുന്ന ഒരു നാടാണ് കേരളം. ആ നാട്ടിലാണ് ഇന്ന് ഈ കാണിക്കുന്ന അഴിമതിയുടെ കൂത്തരങ്ങായി മാറിക്കൊണ്ടിരിക്കുന്നത്. ഈ പറയുന്ന മുഖ്യമന്ത്രിക്ക് പ്രിയപ്പെട്ട പലരുടെ അക്കൗണ്ടിലേക്ക് കോടികൾ ഒഴുകിയിട്ടും അതിനെക്കുറിച്ച് ഒരു ഒരു അന്വേഷണവും എങ്ങും എത്താതെ നിൽക്കുകയാണ്. സ്വർണ്ണക്കടത്തിന്റെ കേസിലായാലും ശിവശങ്കറിന്റെ കേസിലായാലും A D G P Ajith കുമാറിന്റെ കേസിലായാലും ഇന്നും ഉത്തരം ആർക്കും ഒന്നുമില്ല. ഈ പറയുന്ന ആരോപണ വിധേയരായവർ അല്ലെങ്കിൽ ആരോപിക്കുന്ന ആൾക്കാർ ജയിലിൽ പോകുന്നു, ഇറങ്ങുന്നു, ജാമ്യം കിട്ടുന്നു, ഇറങ്ങുന്നു എന്നല്ലാതെ ഒന്നും ഇതുവരെ ആരോപണം കേട്ടിരിക്കുന്ന ആൾക്കാർക്ക് ഒരു കുഴപ്പവും ഉണ്ടായിട്ടില്ല. അവരുടെ ദേഹത്ത് ഒരു പൊടി പോലും പറ്റിയിട്ടില്ല എന്നുള്ളതാണ് അതിൽ ഏറ്റവും ദുഃഖിപ്പിക്കുന്ന ഒരു കാര്യം. അതാണ് ഇന്നിപ്പോൾ കേരളത്തിൽ നടക്കുന്ന അഴിമതിയുടെ കൂത്തരങ്ങായി മാറിയിരിക്കുകയാണ് കേരളം. അക്കൂട്ടത്തിൽ അക്കൂട്ടത്തിലേക്കാണ് സുരേഷ് ഗോപിയെ പോലുള്ള മന്ത്രിമാർ വന്ന് ഇറങ്ങിയിരിക്കുന്നത്. അല്ലെങ്കിൽ അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിന് ഈ ഉള്ള തെറിവിളികളും ഈ പറയുന്ന വിമർശനങ്ങൾ നേരിടേണ്ടി വരുന്നത്. കാരണം ഈ മാധ്യമപ്രവർത്തകരെ അദ്ദേഹം കൃത്യമായിട്ട് പറയും, നിങ്ങൾ മാറി നിൽക്കൂ. അദ്ദേഹം സിനിമാ സ്റ്റൈലിൽ തന്നെ പറയും, പറയാനുള്ളത് പറഞ്ഞിട്ടുണ്ട്, ചെയ്യാനുള്ളത് ചെയ്തിട്ടുണ്ട്. ആവശ്യമില്ലാതെ ഇൻക്ലൂഡ് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ സ്വാഭാവികമായ ഒരു മനുഷ്യന്റെ ആ ഒരു ഒരു റെസ്പോൺസ് ആണ് അദ്ദേഹം കാണിക്കുന്നത്. അതിനും അദ്ദേഹം കുറെ തെറിവിളി കേൾക്കാറ്. പക്ഷെ അദ്ദേഹം പറയുന്ന പോലെ ഞാൻ ഇവരെ ആരെയും കണ്ടിട്ടല്ല ഈ പറയുന്ന രംഗത്തിറങ്ങിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പുള്ളിക്ക് ആരെയും പേടിയുമില്ല. അതുകൊണ്ട് പുള്ളിക്ക് മാധ്യമപ്രവർത്തകരെയും പേടിയില്ല, ഇവിടുത്തെ രാഷ്ട്രീയക്കാരെയും പേടിയില്ലാത്തതുകൊണ്ട് തന്നെ സധൈര്യം പുള്ളി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഈ പറയുന്ന ജോൺ ബ്രിട്ടാസിനെ പോലെയുള്ള ആൾക്കാർ അവർക്ക് ചെയ്യാൻ പറ്റുന്നില്ല. സുരേഷ് ഗോപിക്ക് ചെയ്യാൻ കാണിക്കുന്ന, അല്ലെ സുരേഷ് ഗോപിക്കുള്ള തണ്ടല്ല ജോൺ ബ്രിട്ടാസിന് ഇല്ലാത്തതുകൊണ്ടാണ് അദ്ദേഹം അവിടെ ഇരുന്ന് ഈ പറയുന്ന പോലെ അദ്ദേഹത്തെ കളിയാക്കുന്നത്. അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ സ്ഥാനമാനത്തിന് ചേർന്ന ഒരു പ്രവൃത്തിയാണോ ഒരു എം പിയെ ഒരു മന്ത്രിയെ കളിയാക്കുക എന്ന് പറയുന്നത്? കളിയാക്കുന്നതിനൊക്കെ ഒരു പരിധിയില്ലേ? അദ്ദേഹം ഈ പറയുന്നത് പോലെ വന്ന് ചോദിക്കുക പറയുകയാണ്, അദ്ദേഹത്തിന് ഡൽഹിയിൽ എന്താ പണിയില്ലാത്തതുകൊണ്ടാണ് കൊച്ചിയിലും അത് കൊച്ചി എന്താണ് കേരളമാണ്, അദ്ദേഹത്തിന്റെ നാടാണ്, അദ്ദേഹത്തിന്റെ നാട്ടിലല്ലേ അദ്ദേഹം വന്ന് നല്ല കാര്യങ്ങൾ ചെയ്യേണ്ടത്. അത് ഏതൊരു മന്ത്രി പുങ്കവനും അല്ലെങ്കിൽ ഏതൊരു മന്ത്രിയും അങ്ങനെ തന്നെയല്ലേ കാണിക്കേണ്ടത്. സ്വന്തം ഇപ്പൊ ഡൽഹിയിൽ ഇരിക്കുവാണെങ്കിൽ പോലും സ്വന്തം നാട്ടിൽ ആണ് വന്ന് കാര്യങ്ങൾ എന്തെല്ലാം ചെയ്യാൻ പറ്റുമോ, ഏതെല്ലാം പഴുതിലൂടെ സ്വന്തം നാടിന് അതുകൊണ്ട് തന്റെ ആ ഒരു പദ പദവി കൊണ്ട് ചെയ്യാൻ പറ്റുമെങ്കിൽ അത് ചെയ്ത് കാണിക്കുന്നതിലല്ലേ ഒരു എം പിയുടേതായാലും ഒരു മന്ത്രിയുടേതായാലും ഒരു ക്വാളിറ്റി ഇരിക്കുന്നത്. അത് തന്നെയല്ലേ സുരേഷ് ഗോപി ചെയ്യുന്നത്, അത് തന്നെയല്ലേ ബ്രിട്ടാസ് ചെയ്യാതിരിക്കുന്നതും കാലങ്ങളായിട്ട്. ബ്രിട്ടാസ് ഈ എം പി സ്ഥാനം കിട്ടിയിട്ട് ബ്രിട്ടാസ് എന്ത് ചെയ്തിരിക്കുന്നു? ഇന്നേ വരെ കേരളത്തിലെ മക്കൾക്ക് വേണ്ടി എന്ത് ചെയ്തിട്ടുണ്ട്? സാറിന് അത് തോന്നിയിട്ടില്ലേ? ബ്രിട്ടാസ് എന്താ ഈ വാചക കസരത്ത് അല്ലാതെ കുറെ ഇന്റർവ്യൂസ് എടുത്തിട്ടുണ്ടോന്നല്ല, ഈ പദ പദവി കൊണ്ട് ബ്രിട്ടാസ് ജനങ്ങൾക്ക് ഓർമ്മിപ്പിക്കത്തക്ക എന്ത്, ജനങ്ങളൊന്ന് ഓർത്തിരിക്കാൻ പറ്റുന്ന എന്ത് ഒരു പ്രവൃത്തിയാണ്, എന്തൊരു ഒരു പദ്ധതിയാണ് ഇവിടെ നടപ്പിലാക്കിയിട്ടുള്ളത്? എന്തോ ഒരു എങ്ങനെ താങ്കൾ എം പി ആയെന്ന് ഓർത്ത് ചിലപ്പോഴൊക്കെ ഞങ്ങൾ അത്ഭുതം കൂറിയിട്ടുണ്ടല്ലേ? സാറിന് എന്ത് തോന്നുന്നു?
ഉറപ്പായിട്ടും അത് അദ്ദേഹം രാജ്യസഭ വഴിയാണ്, നമ്മുടെ സാധാരണ ജനങ്ങൾ തിരഞ്ഞെടുത്ത എം പി അല്ല, മാർക്സിസ്റ്റ് പാർട്ടിയിൽ അദ്ദേഹം മുഖ്യമന്ത്രിയുടെ അടുത്ത ആളായിരുന്നു. ആ രീതിയിൽ ചെറിയാൻ ഫിലിപ്പിന് കിട്ടേണ്ട ഒരു റോളായിരുന്നു അദ്ദേഹത്തിന് കിട്ടിയെന്നാണ് മാധ്യമങ്ങൾ പറയുന്നത്. ചെറിയാൻ ഫിലിപ്പിൽ അന്ന് രാജ്യസഭ കൊടുക്കാമെന്ന് പറഞ്ഞിരിക്കുന്ന സമയത്താണ് അദ്ദേഹത്തെ രാജ്യസഭയിലൊക്കെ ആക്കിയത്.
അതെ
പക്ഷേ അദ്ദേഹം വലിയ മാധ്യമപ്രവർത്തകനാണ്, വലിയ ഒത്തിരി പേരെ ഇൻ്റർവ്യൂ ചെയ്തിട്ടുണ്ട്. അദ്ദേഹം അമൃതാനന്ദമയിക്കെതിരെ ന്യൂസ് ചെയ്ത കാര്യങ്ങളൊക്കെ ഇപ്പോഴും നമ്മൾ ഓർക്കുന്നുണ്ട്. പക്ഷേ വളരെ പ്രഗത്ഭനായ ഒരു മാധ്യമപ്രവർത്തകനാണ്. പക്ഷേ അദ്ദേഹമൊക്കെ കണ്ണു മൂടിക്കെട്ടിക്കൊണ്ട്, കാരണം ഡൽഹി പണിയില്ല ഒരു കേന്ദ്രമന്ത്രിക്ക്, ഒരു കേന്ദ്രമന്ത്രി രണ്ട് മൂന്ന് വകുപ്പുകൾ ചെയ്യുന്ന ഒരു സഹമന്ത്രിക്ക് പണിയില്ല എന്ന് പറയുന്നത് നമുക്കറിയത്തില്ല.
അതെ
കാരണം അദ്ദേഹം കേരളത്തിന് പറ്റുന്ന പോലെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെന്നുള്ളതാണ് നമ്മുടെ പൊതുവായിട്ടുള്ളൊരു അഭിപ്രായം.
അഭിപ്രായം. അതെ, അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഒരാളെ ഒരു സ്ഥാനത്തിരിക്കുന്ന ഒരാളെ വിമർശിക്കുമ്പോൾ അതിനുള്ള ക്വാളിറ്റി നമുക്കുണ്ടെന്ന് ആദ്യം ഒന്ന് തിരിഞ്ഞു തിരിഞ്ഞു നോക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. എന്നാൽ സുരേഷ് ഗോപി ചെയ്യുന്ന പല കാര്യങ്ങളും അദ്ദേഹം നേരെ വാ നേരെ പോ എന്നൊരു സ്വഭാവക്കാരനായതുകൊണ്ട് തന്നെ ഒരുപാട് ശത്രുക്കളും വിമർശനങ്ങളും അദ്ദേഹത്തിന് നേരിടേണ്ടി വരും. പക്ഷെ അതിൽ അദ്ദേഹം അതിലൊന്നും തളരാറില്ല, അതിൽ വിഷമിച്ചിരിക്കുന്ന ഒരു ആളായിട്ട് തോന്നിയിട്ടുമില്ല. അതുകൊണ്ട് തന്നെയാണ് ആശമാരുടെ പ്രവർത്തനങ്ങളിലേക്ക് അല്ലെങ്കിൽ ആ സമരമുഖത്തിലേക്ക് സ്വന്തം നാട്ടിലെ മന്ത്രിമാർ ഇറങ്ങാത്തപ്പോൾ അദ്ദേഹം ഇറങ്ങി ചെല്ലുകയും അവരെ സമാശ്വസിപ്പിക്കുകയും അവർക്ക് ആ സമരം പ്രോത്സാഹിപ്പിക്കുകയും അവർക്ക് എന്താണ് വേണ്ടതെന്ന് ചെയ്തു കൊടുക്കുക. പിന്നെ ഫണ്ടിന്റെ കാര്യം ഓൾറെഡി അദ്ദേഹം ചോദിക്കുന്ന പോലെ കേന്ദ്രം ഇതിനകത്ത് നമുക്ക് അനുവദിച്ചു തന്ന ഫണ്ട് ഓൾറെഡി തന്നു കഴിഞ്ഞു, അതിൽ കൂടുതൽ അപ്പോൾ കേന്ദ്രം ചോദിക്കുമ്പോൾ സുരേഷ് ഗോപിക്ക് മറുപടിയില്ല. മറുപടി കൊടുക്കേണ്ടത് സ്റ്റേറ്റ് മിനിസ്റ്റേഴ്സ് ആണ്. അപ്പോൾ അത് ചെയ്യാത്തടത്തോളം അദ്ദേഹത്തിനൊന്നും പറയാനില്ല. പിന്നെ ചെയ്യേണ്ട കാര്യം കണ്ണു തുറക്കേണ്ടത് ആശമാരുടെ കാര്യത്തിലായാലും മറ്റു കാര്യത്തിലും കണ്ണു തുറക്കേണ്ടത് സ്റ്റേറ്റ് ഗവൺമെന്റ് ആണ്. സുരേഷ് ഗോപിയെ പോലുള്ള മന്ത്രിമാരും മുഖ്യമന്ത്രിയുമൊക്കെയാണ് നമ്മുടെ കേരളത്തിന് ഇനി ആവശ്യം.